പോവാം.
അല്ല, എന്തിന്റെ?
ഇഞ്ഞെടുത്ത. പോവാം.
അല്ല, എന്തിന്റെ?
ആ, വന്ന് നിന്ന്.
ഞാൻ പോയില്ലേ ഫുഡ് ഡെലിവറിക്ക്?
ഓ, പോയളിയാ, ഉച്ചവരെ പോയി. നിനക്ക് വൈകുന്നേരം ഒരു കല്യാണമുണ്ട്.
ഓ.
അതിന് പോകാനായിട്ട് മുടിയൊക്കെ വെട്ടി വൃത്തിയായിട്ട് പോവാന്ന് വെച്ച്.
ആ, ശരി ശരി. അളിയൻ എന്തായാലും കല്യാണത്തിന് പോകുന്നതല്ലേ, ഇച്ചിരി മേക്കപ്പും കൂടെ ഇടാം. ഇതൊക്കെ എന്റെ വകയിലങ്ങ് ഇടാം കേട്ടോ. അളിയാ, ഈ ലോട്ടറി കച്ചവടം നിർത്തിയിട്ടല്ലേ അളിയൻ ഡെലിവറിക്ക് പോകുന്നത്? ലോട്ടറി എല്ലാം മിച്ചമെല്ലാം ഉണ്ടോ അളിയാ?
ഓ, അത് മിച്ചൊന്നുമില്ലടേ, തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോവാ. നീ എന്തുവായി പറയുന്ന?
ആ.
ഇല്ല, കൈക്കുഞ്ഞുങ്ങളുള്ള അമ്മമാര് വരെ ഈ ഫീൽഡിലുണ്ട്.
ഉണ്ട്.
അവൻ എടുക്കരുത്.
ആ ഹലോ സാർ, ഞാൻ എത്താറായി സാർ. ഞാൻ ഈ വയല് ഭാഗമായി, ഇനി കുറച്ചുകൂടെ ഉള്ളു, അങ്ങോട്ട് വരാം. ആ വരുവാ, ഉടനെ എത്തും. Okay okay. ആ സാറേ, ഞാൻ വീടിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിലായി സാറ്, ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരുമോ?
ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഈ തണുത്ത സാധനം എനിക്ക് വേണ്ട, അയാൾ കൊണ്ടുപോയിക്കോ.
സാറേ, സാർ എന്തോ സാറേ പറയുന്നത്? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റെയിൽവേ കട്ടിങ് ഗേറ്റ് അടച്ച് കിടന്നതായിരുന്നു. അല്ല, ഞാൻ മനഃപൂർവ്വം താമസിക്കുന്നതല്ല.
അതുകൊണ്ട് നീ ഈ പറഞ്ഞ ഡയലോഗൊന്നും എൻ്റെ അടുത്ത് അടിക്കുകയൊന്നും വേണ്ട. ഈ സാധനം കൊണ്ട് പോയിക്കോ. എൻ്റെ പൈസ പോയെങ്കിൽ പോയെന്ന് വെച്ചോളൂ.
സാറേ, സാറിനെ പറ്റിക്കാനൊന്നുമല്ല, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്നതാ.
നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, എടുത്തിട്ട് പോ. നിന്റെ സാധനം എനിക്ക് വേണ്ട.
അത് എടുക്കുന്നില്ലേ വേണ്ട. സാറിന്റെ കടയിൽ വിളിച്ച് എന്റെ ജോലി കളയിക്കല്ലോ. മാതാവേ, ഓരോ ദിവസവും എന്തെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ച് ഓരോരുത്തരെ ചീത്തവിളിയും പരിഹാസങ്ങളും കേട്ടാണ് ഞങ്ങൾ ഈ ജോലി മുൻപോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഞങ്ങൾക്കൊരു യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു മാതാവേ.